നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും അടൂർ പ്രകാശിനെ ചുറ്റിപ്പറ്റി തന്നെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. അടൂർ പ്രകാശ് വെറും നാക്കുപിഴ മാത്രമാണോ സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. എന്നാലല്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട്, അതായത് UDFൻ്റെ ഒരു കൺവീനർ എന്നുള്ള സ്ഥാനത്തിരുന്നു കൊണ്ട് അടൂർ പ്രകാശ് പറയുന്നത് എന്തും അത് UDFൻ്റെ ശബ്ദമാണ്. UDF പറയുന്നതായി മാത്രമേ ജനങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. പിന്നീട് മാറ്റി പറഞ്ഞിരുന്നാലും ശരി, അപ്പോൾ തുടക്കത്തിലുണ്ടാകുന്ന ആ ഇംപ്രഷൻ എപ്പോഴും ഇമ്പോർട്ടൻസ് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം. എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണോ, അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോകേണ്ടി വരും. അതായത് congress എന്ന് പറയുന്ന ഒരു സംഘടനയുടെ അസ്തിത്വത്തെ തന്നെ നമുക്ക് പരിശോധിക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി കഴിഞ്ഞ വർഷം, അതായത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്ത് ഇറങ്ങിയതിന് ശേഷം, അതായത് അന്ന് ഏറ്റവും ഉണ്ടായിരുന്നത് മലയാള സിനിമയിലൊരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ മലയാള സിനിമയ്ക്കുള്ളിൽ സംഭവിക്കുന്നു എന്നുള്ളതുമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളതിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുത്ത ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാലഘട്ടത്തിൽ സിനിമാ മേഖലയിൽപ്പെട്ട വനിതകളായിട്ടുള്ള നടിമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു അതിൽ വന്നത്. എന്നാൽ അത് തൊട്ട് പിന്നാലെ തന്നെ പെട്ടെന്ന് സിമി റോസ്ബെൽ എന്ന് പറയുന്ന ഒരു congress നേതാവ് ഒരു ചാനലുമായി നടത്തിയ അഭിമുഖത്തിനിടയിൽ വളരെ വ്യക്തമായി കോൺഗ്രസിൻ്റെ സ്ത്രീ പക്ഷ ചിന്താഗതിയെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അന്തസ്സും ആത്മാഭിമാനവുമുള്ള ഒരു സ്ത്രീക്കും കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് അന്തസ്സും ആഭിജാത്യവുമുള്ള ഒരു സ്ത്രീക്ക് പോലും കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിനുള്ളിൽ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. vdsatheesan അടക്കമുള്ള, അന്ന് vdsatheesan ശക്തനായിരുന്നു, vdsatheesan അടക്കമുള്ള ഒരു വിഭാഗം പ്രബലരായ നേതാക്കന്മാരാണ് ഈ പവർ ഗ്രൂപ്പായി എപ്പോഴും പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ അനുസരിച്ച് വേണം, അല്ലെങ്കിൽ ഇവർ പറയുന്നത് അനുസരിച്ചായിരിക്കണം പാർട്ടിയിൽ ഓരോ വനിതാ നേതാക്കളും പ്രവർത്തിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം വളരെ പ്രധാനമായി എടുത്തു പറഞ്ഞൊരു കാര്യം, അവർക്ക് ചെറുപ്പക്കാരികളായ പ്രവർത്തകരെ മാത്രം മതി പാർട്ടിക്കുള്ളിൽ. അതായത് 50 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയുള്ളൂ congress പാർട്ടിയിലെ നേതാക്കന്മാർ എന്ന് തന്നെ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടൂർ പ്രകാശിലേക്ക് വന്നു കഴിഞ്ഞാൽ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യമായ അവസ്ഥയാണ്. സർക്കാരിന് വേറെ ജോലിയില്ലേ, ജോലിയില്ലാഞ്ഞിട്ടാണ് അപ്പീല് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം. കേരളം ഒട്ടുക്കുള്ള ജനങ്ങൾ, കേരളത്തിൽ ഏറെക്കുറെ, അതായത് ദിലീപിൻ്റെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കാത്ത ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും കരുതുന്നത് ദിലീപ് തെറ്റുകാരൻ തന്നെയാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാനമായ മാസ്റ്റർ ബ്രെയിൻ, അതല്ലെന്നുണ്ടെങ്കിൽ സൂത്രധാരൻ ശരിക്കും ആ ദിലീപ് തന്നെയാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതേസമയം കോൺഗ്രസ്സിലുള്ളവർക്ക് അത്ര വിശ്വാസം ഇപ്പോഴും പോരാ.
കോൺഗ്രസിലുള്ളവർ ഇപ്പോഴും രണ്ട് തട്ടിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അടൂർ പ്രകാശ് പറഞ്ഞതിനെ പിന്നീട് വന്നവർ തിരുത്തി എന്ന് ചോദിച്ചാൽ സംഭവം സിമ്പിളാണ്. കാര്യം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം നടക്കുന്ന സമയത്താണ് ഈ രീതിയിലുള്ളൊരു പ്രസ്താവന വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ബാക്കിയുള്ള പോളിങ്ങിനെയും അതോടൊപ്പം നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനെയും ഇത് പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ, UDFനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു തിരുത്തലിന് congress പാർട്ടി തയ്യാറായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തന്നെയുമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു തിരുത്തൽ അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെയൊന്നുമില്ല. എന്നാൽ സിമി റോസ്ബെൽ എന്ന് പറയുന്ന ഒരു നേതാവിൽ മാത്രം, ഒരു വനിതാ നേതാവിൽ മാത്രം അവസാനിക്കുന്നതാണോ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞാൽ? അല്ല. നമുക്കറിയാം, അതിനു മുൻപ് തന്നെ കേരളത്തിൽ congress പാർട്ടിക്കുള്ളിൽ സജീവ സാന്നിധ്യമായിരുന്നു ആര്? പി പത്മജ എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ്. പി പത്മജ എന്ന് പറഞ്ഞാൽ വെറുമൊരു വനിതാ നേതാവല്ലായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. ആ പി പത്മജയ്ക്ക് അതിശക്തമായ ഒരു congress പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം മറ്റാരുടെയുമായിരുന്നില്ല. ഇപ്പോഴും കോൺഗ്രസ്സുകാരെല്ലാവരും ലീഡർ എന്ന് തന്നെ അക്ഷരം തെറ്റാതെ വിളിക്കുന്ന കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിൻ്റെ മകൾ, അതായത് ഇന്ന് കോൺഗ്രസ്സിലുള്ള ശക്തനായ മുതിർന്ന നേതാവ് കെ മുരളീധരൻ്റെ സഹോദരി. ഈ പറയുന്ന പി പത്മജ എന്തുകൊണ്ട് BJPയിലേക്ക് പോയി എന്നുള്ളതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്തിരുന്നില്ല. അതേസമയം BJPയിലേക്ക് പോകുന്നതിന് മുൻപും പത്മജ വേണുഗോപാലിനെ കുറിച്ച് കേരളത്തിൽ ആരും, ഒരു congress നേതാവ് പോലും ചർച്ച ചെയ്തിട്ടേയില്ല. പലയിടങ്ങളിൽ നിർത്തുകയും ചില സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തു, യാഥാർത്ഥ്യം തന്നെ. അതിലപ്പുറത്തേക്ക് പത്മജ വേണുഗോപാലിനെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലേക്ക് എത്തിക്കുന്നതിൽ congress പാർട്ടിക്ക് വലിയ വീഴ്ച സംഭവിച്ചു. നേതാക്കന്മാർ അതിൽ ഒട്ടും ശ്രദ്ധ പുലർത്തിയിരുന്നില്ല. DIC എന്ന പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് ഈ കെ മുരളീധരനും കെ കരുണാകരനും മാറി നിന്നപ്പോൾ, അതായത് congress എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് മാറി നിന്നപ്പോൾ, പക്ഷേ അപ്പോഴും പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഇതേ ആള് തന്നെ അപ്പോഴും എവിടെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ congress പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അതിൻ്റെ പരിഗണന പോലും കൊടുക്കാതെ പത്മജ വേണുഗോപാലിനെ തള്ളിക്കളഞ്ഞു. എന്താ പറയുക, ഒരു ഇതുമില്ലാതെ, ദാക്ഷിണ്യവുമില്ലാതെ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ പാര വെച്ചു പണി കൊടുത്ത് ഒതുക്കിയിട്ടു. ഈ പത്മജ വേണുഗോപാൽ ഇതിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ, അതായത് BJPയിൽ അംഗത്വം എടുത്തതിന് ശേഷം rahulmankoottathil എന്ന് പറയുന്ന സെക്ഷൽ പെർവർട്ട് നടത്തിയ ഒരു വലിയ പറച്ചിലുണ്ടായിരുന്നു. അതായത് കല്യാണിക്കുട്ടി അമ്മ എന്ന് പറയുന്ന ആ അമ്മയെ പോലും വൃത്തികേടിലേക്ക് അല്ലെങ്കിൽ അനാവശ്യമായി വലിച്ചിഴയ്ക്കുന്ന തരത്തിൽ ഈ rahulmankoottathil എന്ന് പറയുന്ന നരാധമൻ നടത്തിയ പ്രസ്താവന ഇന്നും നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ട് പോലും കെ പറയുന്ന ഏതെങ്കിലും ഒരു നേതാക്കന്മാർ പത്മജയ്ക്കെതിരെ അല്ലെങ്കിൽ അങ്ങനെ നീ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ ഒരു വിമർശനവുമായി എത്തിയിരുന്നു? ഒരാൾ പോലും എത്തിയിരുന്നില്ല. എന്തിന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നീട് നമ്മുടെ പാലക്കാട് MLA ആക്കി അവരോധിക്കാനും ഈ പറയുന്ന congress കൂട്ടങ്ങൾ മറന്നിട്ടില്ല. അപ്പം നമ്മളൊന്ന് ആലോചിക്കുക, സ്ത്രീവിരുദ്ധനായ പക്കാ സ്ത്രീവിരുദ്ധ ഫ്രോഡ് എന്ന് വിളിക്കാൻ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുകയായിരുന്നു കേരളത്തിലെ congress പാർട്ടി എന്നുള്ളത് സുവ്യക്തം.
അല്ല എങ്കിൽ തിരുത്താമായിരുന്നു. കെ രാഹുലെ, നീ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഓർമ്മ വേണം. കാരണം മറ്റൊന്നുമല്ല, മിനിമം ഒരു 50 പേർക്കെങ്കിലും ഒരു ദിവസം ആഹാരം വെച്ച് വിളമ്പിക്കൊണ്ടിരുന്ന കല്യാണിക്കുട്ടി അമ്മ എന്ന് പറയുന്ന കെ കരുണാകരൻ്റെ പത്നിക്കെതിരെയാണ് ഈ rahulmankoottathil എന്ന് പറയുന്ന നികൃഷ്ടനായ വ്യക്തി പറഞ്ഞു പരത്തിയത്. അത് തെറ്റായിരുന്നില്ലേ? അത് തെറ്റായിരുന്നു. അവിടെ നിന്ന് കഴിച്ച ഉപ്പും ചോറും എന്ന് പറയും, അവിടെ നിന്ന് കഴിച്ച ഒരു നേരത്തെ ആഹാരത്തിൻ്റെയെങ്കിലും നന്ദിയുള്ളവരായിരുന്നെങ്കിൽ, നന്ദിയുള്ളവരായിരുന്നു congress പാർട്ടിയിലുള്ള ഏതെങ്കിലും നേതാവെങ്കിൽ തിരുത്തിയേനെ തീർച്ചയായും. പക്ഷേ അതിന് നിന്നില്ല. അതിന് നിൽക്കാതെ അവനെ പിന്നീട് പാലക്കാട് മണ്ഡലത്തിൽ, അതായത് കെ മുരളീധരനെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന, കെ മുരളീധരനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ നടുവിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് അവനെ വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അടക്കം വോട്ടുകൾ കൊണ്ട് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു ശരിക്കും congress പാർട്ടി ചെയ്തത്. ഉപകാരസ്മരണയാണോ? ഈ അവനെ ശാസിക്കുകയായിരുന്നില്ലേ അന്ന് ചെയ്യേണ്ടിയിരുന്നത്? അവിടെയും നിങ്ങൾ പുലർത്തിയത്, congress പുലർത്തിയത് അതേ സ്ത്രീ വിരുദ്ധത. അതിൻ്റെ തൊട്ടടുത്ത പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ അടൂർ പ്രകാശിൻ്റെ വായിൽ നിന്ന് വീണിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എന്നാൽ അവിടെ കഴിയുന്നുണ്ടോ? ഇല്ല. ലതിക സുഭാഷ് എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ് ഉണ്ടായിരുന്നു. kpcc ആസ്ഥാനത്ത് തന്നെ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് kpcc ആസ്ഥാനത്ത് അവസാനവട്ട ചർച്ചയ്ക്ക് എത്തിച്ചേർന്ന ലതിക സുഭാഷ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം. അവിടെ ഇരുന്നു കൊണ്ട് മുടി മുറിച്ച് കളഞ്ഞു സ്വന്തം. എന്നിട്ട് അവരിപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ എത്തിച്ചേർന്ന MM ഹസൻ അടക്കമുള്ളവർ ഇവിടെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും വെറും അനുനയം മാത്രം മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിപ്പോന്നു. സിമി റോസ്ബെല്ലിനെ ഇവര് പാർട്ടിയുടെ അച്ചടക്ക നടപടി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടു, പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താക്കി. ഏറ്റവും ഒടുവിൽ ലതിക സുഭാഷ് ഒടുവിൽ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അവിടെയും അവസാനിക്കുന്നില്ല. ഈ ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ്, കൊല്ലത്ത് എം മുകേഷിനെതിരായി മത്സരിച്ച ഒരു വനിതാ നേതാവ് വീടിൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഗതികേടിലേക്ക് എത്തിച്ചു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് സീറ്റ് വേണമായിരുന്നു, കൊല്ലം സീറ്റ്. പക്ഷേ ഒരിക്കൽ പോലും കൊല്ലം സീറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് തരില്ല എന്ന പിടിവാശിയിലായിരുന്നു congress പാർട്ടി. അപ്പോഴും ബിന്ദു കൃഷ്ണ പിന്നീട് സമരനാടകം കളിക്കേണ്ടി വന്നു അവിടെ നിന്നൊരു സീറ്റ് കിട്ടാൻ. ഇനി KC വേണുഗോപാലിനോട് കൂടി അറിയാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്, കൃത്യമായി അറിയാം. അവിടെ അതായത് കഴിഞ്ഞ ഇതല്ല, ഇതിനു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാനിമാൾ ഉസ്മാന് എങ്ങനെയാണ് നിങ്ങൾ സീറ്റ് കൊടുത്തത് എന്നുള്ളതിനെക്കുറിച്ചും ഒരുപക്ഷെ KC വേണുഗോപാലിന് വളരെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് തഴയപ്പെട്ട ഷാനിമോൾ ഉസ്മാൻ പക്ഷേ ഒരു ആരോപണം ഉയർത്തിയിരുന്നു KC Venugopal. അതൊരു പക്ഷേ അദ്ദേഹത്തിന് നന്നായി അറിയാം. ആ ആരോപണത്തെ തുടർന്ന് വിട്ടുവീഴ്ചയ്ക്ക് ഒടുവിലാണ്, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഷാനിമോൾ ഉസ്മാന് ആലപ്പുഴ സീറ്റ് നിങ്ങൾ നൽകിയത്. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. എണ്ണി എണ്ണി പറയാൻ നിരവധി ഉദാഹരണങ്ങൾ ഇനിയും congress പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ട്. 50 വയസ്സ് കഴിഞ്ഞാൽ ഒരാളെ പോലും, ഒരു വനിതാ നേതാവിനെ പോലും കോൺഗ്രസിലുള്ള ഒരു നേതാക്കന്മാർക്കും ഇഷ്ടമല്ല. ഏറ്റവും ഒടുവിൽ ഷമാ മുഹമ്മദിൽ എത്തി നിൽക്കുന്നു. ഇവിടെ പുനഃസംഘടന KPCCയും യൂത്ത് കോൺഗ്രസും പുനഃസംഘടിപ്പിച്ചപ്പോൾ സ്ഥാനമില്ലാതായി പോയ ഷമാ മുഹമ്മദ് വരെ ഏറ്റവും ഒടുവിൽ അവരെ ഗോവയ്ക്ക് പറഞ്ഞയക്കുന്നു.
ഇത് ഇവിടെയും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവിടെയും സ്ത്രീ വിരുദ്ധത നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സ്ത്രീ വിരുദ്ധത rahulmankoottathil വരെ എത്തി നിൽക്കുന്നു. rahulmankoottathil ഇക്കണ്ട തോന്നിവാസങ്ങളെല്ലാം നാട് നീളെ ഓടി നടന്ന് വിത്തുകാള നടക്കം പോലെ നടന്നിട്ടും ഈ congress പാർട്ടിയിലുള്ള എല്ലാ മേലാളന്മാർക്കും ഇതറിയാമായിരുന്നിട്ടും ഒരു തവണ പോലും അവനെ ശാസിക്കാനോ ഒരു തവണ പോലെ നിഴ ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കാനോ ഒരാൾ പോലും തയ്യാറായില്ല എന്നുള്ളിടത്താണ് വീണ്ടും കോൺഗ്രസിൻ്റെ സ്ത്രീ വിരുദ്ധത ഒളിഞ്ഞു കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രേ ഈ പറയുന്ന പോലെ ഇതിനു മുമ്പ് തന്നെ അവരുടെ വനിതാ ഇത് സാംസ്കാരിക വേദിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേതാവ് പോലും ഇക്കാര്യങ്ങൾ ഷാഫി പറമ്പിലിനോട് പറഞ്ഞു. അപ്പോഴും shafiparambil പുറത്തൊരക്ഷരം മിണ്ടിയില്ല, കമാ എന്നൊരക്ഷരം മിണ്ടാതെ എല്ലാം ഒളിച്ചു വെച്ചു. എല്ലാം തന്നെ ഇതെല്ലാം ഒരു കുഴപ്പവുമില്ല, ആണായാൽ ചെളി കണ്ടാൽ ചവിട്ടും, വെള്ളം കണ്ടാൽ കഴുകും എന്ന് മാത്രം പറഞ്ഞ് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ. എല്ലാ നേതാക്കന്മാർക്കും അറിയാമായിരുന്നു ഈ കെ സുധാകരൻ എന്ന് പറയുന്ന KPCCയുടെ മുൻ അധ്യക്ഷൻ, ഗർജിക്കുന്ന സിംഹം, അങ്ങേർക്കും അറിയാമായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. എന്നിട്ടും അയാൾ പുറത്തേക്ക് തുറന്നു പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ പിടി വീഴും പിടി വീഴും, ഒടുവിൽ അവൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന തോന്നലുണ്ടായപ്പോൾ പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം അവിടെ അവനെതിരായി നടപടിയെടുത്തു. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീ ഉയർത്തിയ പരാതിയുടെ പിൻബലത്തിലായിരുന്നില്ല ആ നടപടി. ആ സ്ത്രീ പരാതി ഉയർത്തിയിരുന്നെങ്കിൽ പോട്ടപുല്ല് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞേനെ ഈ കോൺഗ്രസ്സുകാർ. അതാണ് കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധത. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ആദ്യമായി ഒരു വോയിസ് ക്ലിപ്പ് ഇറങ്ങിയ സമയത്തും ഇതേ അടൂർ പ്രകാശ്, ഈ UDFന്റെ കൺവീനർ എന്ന് പറയുന്ന ഒരു പ്രയോജനവുമില്ലാതെ ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്ന ഈ അടൂർ പ്രകാശ് തന്നെ അന്ന് പറഞ്ഞു AI technology ഉള്ള കാലത്ത് എന്തും നടത്താമെന്ന്. ഇതല്ലേ വിരോധാഭാസം, ഇതല്ലേ വിരോധാഭാസം. എന്നിട്ട് അതും കഴിഞ്ഞു, ഇതിനപ്പുറവും കഴിഞ്ഞു. പിന്നീട് കേസുകൾ അങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് കേസെത്തി എന്നുറപ്പാക്കിയപ്പോൾ വീണ്ടും കിടക്കും നടപടി. vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ നിന്നും റിനി ആൻ ജോർജ് ഒരു പരാതിയുമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് VD സതീശന് മനസ്സിലായത്. സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തന്നെ അച്ഛനെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി പരാതിയുമായി വന്നപ്പോൾ VD സതീശന് പൊള്ളി. ആ സമയത്ത് VD Satheesan 25 പേരെ കൂട്ടി അവരെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇവനെ പിടിച്ചങ്ങ് പുറത്താക്കട്ടെ എന്ന്. കാരണം ഈ 25 പേരും ചർച്ച ചെയ്ത് ഇവനെതിരെ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനു മുൻപ് പാർട്ടിക്കുള്ളിലെ വനിതാ നേതാക്കളിൽ നിന്നടക്കമുയർന്നു വന്ന പരാതികൾ അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അപ്പോഴും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ളവരെടുത്ത ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് കൃത്യമായി ഇപ്പോഴും അവർ തുടർന്ന് പോരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെല്ലാം സ്ത്രീവിരുദ്ധരല്ല എന്ന് നമുക്ക് പറഞ്ഞ് ഒഴിവാക്കാനും കഴിയില്ല. അവരുടെ ഉള്ളിലുമുണ്ട് സ്ത്രീവിരുദ്ധത. ഇതാണ് കോൺഗ്രസിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സ്ത്രീവിരുദ്ധതയുടെ മറ്റു രൂപങ്ങൾ. ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരു ഗതികേടുണ്ടായപ്പോൾ VD Satheesan തീരുമാനമെടുത്തു എങ്ങനെയെങ്കിലും രാഹുലിനെ പുറത്താക്കുക. ഏറ്റവും ഒടുവിൽ രാഹുലിനെതിരെ ശബ്ദിച്ച ഈ പറയുന്ന നിരവധി നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാരുണ്ടായിരുന്നു. അമ്മയ്ക്ക് തുല്യമായി കരുതേണ്ടിയിരുന്ന ഉമാ തോമസ്, അതിനപ്പുറത്ത് നിൽക്കുന്ന ഷാനിമോൾ ഉസ്മാൻ, അപ്പുറത്തുള്ള ബിന്ദു കൃഷ്ണ, ഇനിയും പേരെടുത്ത് പറയാൻ നിരവധി നേതാക്കന്മാർ. സ്വന്തം സഹോദരിമാരെ പോലെ കണ്ട് തോളോട് തോൾ ചേർത്ത് നിർത്തി പ്രവർത്തിപ്പിക്കേണ്ട ഒരു നിരവധി വനിതാ നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ളവർ. അവരെല്ലാം rahulmankoottathil എന്ന് പറയുന്ന ഈ സെക്ഷൽ പെർവെർട്ട് നടത്തിക്കൊണ്ടിരുന്ന വൃത്തികേടുകളെക്കുറിച്ച് പുറം ലോകത്തേക്ക് പറഞ്ഞപ്പോൾ, അവനെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അന്ന് എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പണം പറ്റിക്കൊണ്ട് അവന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു പറ്റം സൈബർ കൊങ്ങികൾ ഇറങ്ങി. അവന്മാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ അടക്കം തെറിവിളിച്ചു, കേട്ടാൽ അറയ്ക്കുന്ന പുലഭ്യം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു പരത്തിയിട്ടും ഇവിടുത്തെ KPCCക്കോ അതോടൊപ്പം ഇവിടുത്തെ നേതൃത്വത്തിനോ കമ എന്നൊരക്ഷരം മിണ്ടാനില്ല. അവൻ്റെ മുഖത്ത് നോക്കി നിർത്തട എന്ന് പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതും പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് കോൺഗ്രസിൻ്റെ സ്ത്രീ വിരുദ്ധത നമ്മൾ മനസ്സിലാക്കേണ്ടത്. 1 1 2 3 4 എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ സ്ത്രീ വിരുദ്ധതയ്ക്കുള്ള ഉദാഹരണങ്ങൾ ഇങ്ങനെ നിരത്തി നിരത്തി വെക്കാൻ നമുക്ക് സാധിക്കും. ഏറ്റവും ഒടുവിൽ ഇതാ പറയുന്നു, ദിലീപ് ഒരു യുവതി അല്ലെങ്കിൽ ഒരു സിനിമാ നടിയെ ഇത് അതിക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഗൂഢാലോചനക്കാരനാണ് എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ട് പോലും കോൺഗ്രസിലെ അടൂർ പ്രകാശിന് മാത്രം നേരം വെളുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വിധി പോട്ടെ, വിധി ഏത് തരത്തിൽ വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഏറെക്കുറെ അറിയാം. സിദ്ദിഖും അതോടൊപ്പം ബിന്ദു പണിക്കരും ഭാമയും അടക്കമുള്ള ഏകദേശം 28 പേർ മൊഴിമാറ്റുകയും ചെയ്തു. അവർക്കെല്ലാം അറിയാമായിരുന്ന ഒരു സത്യത്തെ മനഃപൂർവ്വം മൂടിവെച്ചു. കാര്യം ജീവിതമാണല്ലോ, ജീവനാണല്ലോ പ്രധാനം എന്നുള്ളത് കൊണ്ട് മാത്രം. ഇവിടെ WCC എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് നിന്ന ഏതെങ്കിലും ഒരു നടികൾക്ക് പിന്നീട് മലയാള സിനിമയിൽ അവസരം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതൊക്കെ മലയാള സിനിമയുടെ സ്ത്രീവിരുദ്ധത. ഈ പറഞ്ഞു വന്നത് കോൺഗ്രസിൻ്റെ സ്ത്രീവിരുദ്ധത. ആ അടൂർ പ്രകാശിൻ്റെ ഈ വാചകവും നമ്മൾ കാണേണ്ടത് കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധതയുടെ ഏറ്റവും പുതിയ മുഖമായി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.